രേണു സുധി അല്ലാണ്ട് ബിഗ് ബോസിൽ ഇഷ്ടമില്ലാത്ത ആരാ പിന്നെ?
അങ്ങനെ ആരും ഇല്ല ഇതിനകത്ത്.
രേണു സുധി മാത്രം.
രേണുസുധീനെ മാത്രമേ ഉള്ളൂ തീർത്തും ഇഷ്ടമില്ലാത്ത.
ആ
രേണുസുധിയുടെ കാര്യം പറയുമ്പോഴേ ഞങ്ങൾക്ക് കലിപ്പാ. ഞങ്ങൾ രീതി അങ്ങ് കട്ട് ചെയ്യും. എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ സുധി സുധി. ഈ കഴിഞ്ഞ ദിവസം എന്തോ പറഞ്ഞപ്പോഴും സുധിയുടെ കാര്യം പറയുന്നത് കേട്ട് ഫേസ്ബുക്കിനകത്ത് ഞാൻ കണ്ടു.
ആ ബിഗ് ബോസിന് പോയാലും സുധിയാണ്.
അന്നേരം ബിഗ് ബോസിൽ പോയാലും സുധിയാ. ശവക്കുടീരത്തെ പോയി ഇങ്ങനെ കുനിഞ്ഞു കിടന്ന് കരയുന്നു. അച്ഛൻ പ്രാർത്ഥന ചെല്ലുമ്പോ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രേണു സുധിയുടെ അയൽവക്കക്കാരിയായിട്ടുള്ള ഒരു ചേച്ചിയുടെ ഒരു കിട്ടിലം പ്രതികരണമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതായത് രേണു ഇപ്പോൾ താമസിക്കുന്ന സുധീലയം എന്ന് പറയുന്ന വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു അയൽവക്കക്കാരി ചേച്ചിയാണ്. രേണു സുധിയുടെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ചും ചില പ്രവർത്തികളെക്കുറിച്ചൊക്കെ ആ ചേച്ചി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ രേണു സുധിയുടെ സപ്പോർട്ടേഴ്സും രേണുവിനെ അന്ധമായിട്ട് സ്നേഹിക്കുന്ന രേണു ഫാൻസും ഒക്കെ ഒന്ന് കണ്ണു നിറച്ച് കണ്ടോളൂ. അയൽവക്കക്കാർക്ക് പോലും അല്ലെങ്കിൽ നാട്ടുകാർക്ക് പോലും അവളെക്കുറിച്ച് ഒരു നല്ല വാക്ക് പറയാനില്ല. കാരണം അവൾ അത്രത്തോളം ഒരു എന്താ പറയുക, അവളുടെ പ്രവർത്തികൾ. ഈ പറയുന്ന രേണു സുധിയോട് നമുക്കാർക്കും വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യം ഒന്നുമില്ല. അവൾ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് വന്ന് ചെയ്യുന്ന ചില പ്രവൃത്തികളെയും അവളുടെ ചില പ്രവൃത്തി, അവളെ സഹായിച്ചവരെ അവളെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തി, അങ്ങനെയുള്ള അവളുടെ ചില പ്രവൃത്തികളെയാണ് നമ്മൾ വിമർശിച്ചത്. പിന്നെ അവളുടെ മരണപ്പെട്ടു പോയ ഭർത്താവിന്റെ പേരിൽ അവളുടെ മുതലെടുപ്പ്, അതിനെയൊക്കെയാണ് നമ്മളെ പോലുള്ളവർ വിമർശിച്ചത്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് അവൾ വൈറലായി ബിഗ് ബോസിലെത്തി. അവിടെ എത്തിയിട്ടും അവളുടെ പ്രവൃത്തികൾ എങ്ങനെയാണ്, നനഞ്ഞ കോഴിയെ പോലെ ഒരിടത്ത് ഇരുത്തി അവിടെ അങ്ങ് ഇരിക്കും. ഇവളുടെ നാട്ടുകാർ പോലും ഇവളെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം പറയുന്നില്ല. ഇവളുടെ വീടിനടുത്തുള്ളൊരു ചേച്ചി ഇവളെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. കറക്റ്റ് കാര്യമാണ് ആ ചേച്ചി പറയുന്നത്. കാരണം അവരൊക്കെ സാധാരണ ആൾക്കാരാണ്. അവരും ഒരു അമ്മ, ഒരു വീട്ടമ്മയാണ്. അവർ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് മരിച്ചു പോയതാണ്, എൻ്റെ ഭർത്താവിൻ്റെ പേരും പറഞ്ഞ് ഞാനിതുപോലെ നടക്കുന്നില്ല. ഈ ഒരു സ്ത്രീ മാത്രമേ ഭർത്താവ് മരിച്ചു പോയതുള്ളോ? അല്ല, എനിക്കറിയാൻ വയ്യാണ്ട് ചോദിക്കും. ഒരുപാട് ആൾക്കാർ ഇപ്പൊ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുന്നുണ്ട്. ഭർത്താവ് മരിച്ചു പോയൊരു സ്ത്രീയല്ലേ, അവർ ജീവിക്കട്ടെ, അവൾ ജീവിക്കട്ടെ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. എത്രയോ ഇതിലും ഗതികെട്ട് ജീവിക്കുന്ന അല്ലേ, ഭർത്താവ് ഇല്ലാതെ അല്ലേ, ഭർത്താവ് മരിച്ചുപോയ കുഞ്ഞുങ്ങളെ, പെൺകുഞ്ഞുങ്ങളെയൊക്കെ നോക്കേണ്ടി വരുന്ന ഒരുപാട് അമ്മമാരും സ്ത്രീകളും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ഇവളൊരുത്തി മാത്രമല്ല. പിന്നെ ഇവളെ മാത്രം ഇങ്ങനെ ആൾക്കാർ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന എന്തിനെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും നമുക്ക് ഈ ഒരു ചേച്ചി, അതായത് രേണു സുധിയുടെ അയൽവക്കക്കാരി ഒരു ചേച്ചിയുടെ ഒരു പ്രതികരണമുണ്ട്. ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
ഇപ്പൊ രേണുവിന്റെ നാട്ടുകാരിയാണ്.
അതെ, നാട്ടുകാരിയെ.
ആ, അവിടെ തന്നെയാണ്. കണ്ടിട്ടില്ലേ?
ഇവിടെ അടുത്ത് തന്നെ, ഞങ്ങളുടെ പൊക്കത്താണ് താമസിക്കുന്നത്.
ആ, കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുമുണ്ട്.
സംസാരിച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ പോയി ഇപ്പോ രേണു.
ബിഗ് ബോസിൽ പോയി രേണു. പക്ഷെ ബിഗ് ബോസിൽ പോയെങ്കിലും ഞങ്ങൾക്കാർക്കും വലിയ അഭിപ്രായങ്ങളൊന്നുമില്ല.
ഉം.
ഞങ്ങൾ അയൽക്കാരാ, ഞങ്ങൾക്ക് ഒരഭിപ്രായവും ഇല്ല.
ആ,
ബിഗ് രേണു സുധിയെക്കുറിച്ച് ഒരഭിപ്രായവും ഇല്ല.
അഭിപ്രായമില്ല.
ഇവിടെ നടക്കുമ്പം തന്നെ പുള്ളിക്കാരിക്ക് ഭയങ്കര ജാടയാ. നമ്മളതിൽ നാട്ടുകാരല്ലേ, നമ്മൾ ബസ് കയറാനൊക്കെ ചെല്ലുമ്പം പുള്ളിക്കാരിയെ കണ്ടാൽ പുള്ളിക്കാരി ഒന്ന് സം- നോക്കുകയോ പോലും ചെയ്യത്തില്ല.
ആ
അതിനേക്കാൾ കഷ്ടം ഇപ്പൊ ബിഗ് ബോസിൽ പോയി കിടന്ന് കളിക്കുന്നത്.
എന്താ പറ്റി?
അങ്ങനെ ഒരു മനുഷ്യരെ കുറിച്ച് നമുക്കൊരു നന്മയുണ്ടെങ്കിലല്ലേ അതിനെക്കുറിച്ച് നമ്മൾ നന്മ പറയത്തുള്ളൂ.
ആ.
നന്മയില്ലെങ്കിൽ പിന്നെ നമ്മൾ പറയുവോ?
ആ.
ഇപ്പൊ മോനെ ആണേലും കണ്ടിട്ടില്ല, മോനി വഴി ഞാനൊന്ന് വി- നിന്ന് അല്ലേ ചേച്ചി, ഇപ്പം ആ ചേച്ചി അങ്ങനെ ചോദിക്കുമ്പോഴല്ലേ നമ്മളൊരു ഒരാളെ കുറിച്ചൊരു നന്മ പറയത്തുള്ളൂ.
ആ. ആ.
ഇത് നന്മ പറയത്തക്കാട്ടി അതൊന്നും ഞങ്ങൾക്ക് അയൽവക്കക്കാർക്കില്ല, അനുഭവം ഇല്ല.
ആ. മൊത്തത്തിൽ എല്ലാവർക്കും മോശമാണ് അഭിപ്രായം.
മൊത്തത്തിൽ എല്ലാ മനുഷ്യരും ഈ വാടി എല്ലാ മനുഷ്യരും മോശമായിട്ട് തന്നെയാണ് അഭിപ്രായം പറയുന്നത്.
ആ.
ബസ് കയറാനൊക്കെ ഞങ്ങള് നമ്മൾ ഇവിടെ ഈ വളവ് അങ്ങോട്ട് തിരിയുന്ന, ഈ വളവ് അങ്ങോട്ട് കയറുന്ന, അപ്പൊ നമ്മള് ചെല്ലുമ്പോ കണ്ടിട്ടുള്ള മനുഷ്യരല്ലേ, കുട്ടിപ്പാവാടയിട്ട്
ആ. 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 കുട്ടി പാവടായിട്ട്.
കുട്ടിപ്പാവാടയിട്ട് ഒരു കുട്ടി ഉടുപ്പ് ഇട്ട്
ആ. ബിഗ് ബോസ് ഗെയിമൊക്കെ കാണില്ലേ?
ഗെയിം കാണുന്നുണ്ട്. ഗെയിം ഞങ്ങളെന്നും കാണും. രേ- രേണുസുധിയുടെ കാര്യം പറയുമ്പോഴേ ഞങ്ങൾക്ക് കലിപ്പാ. ഞങ്ങൾ രീതി അങ്ങ് കട്ട് ചെയ്യും. ഇവിടെ ഇവിടെ അങ്ങ് ആർക്കും കിട്ടാവില്ല. പിന്നെ വേറെങ്കിലും നല്ല വല്ല കോമഡിയായാലും കാണുന്ന നല്ലത്.
ആ.
ചുമ്മാ അതിൽ കിടന്നുകൊണ്ട് എന്നതാ ഒരു സുധിയുടെ ഉം, മരിച്ചുപോയി, അവനെ ഇങ്ങനാണ് ഈ ലോകത്തിലുള്ള പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ പറയണമല്ലോ.
ആ.
ഈ ലോകത്തിലുള്ള പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ പറയണ്ടേ, എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചുപോയി, അല്ലെ എൻ്റെ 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 ഭർത്താവ് മരിച്ചതാ ഞാൻ പറയണല്ലോ, എൻ്റെ പുള്ളിക്കാരൻ മരിച്ചാന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ഇങ്ങനെ പറഞ്ഞു നടക്കണമല്ലോ.
ഉം.
ഇത് പുള്ളിയെ കൊണ്ട് പുള്ളിക്കാരി മുതലെടുക്കുക, അത്രേ ഉള്ളൂ.
ആ, സുധീനെ വിറ്റ് ജീവിക്കുന്നതാണോ പറയുന്നത്?
അതെ, അങ്ങനെ തന്നെ വിറ്റേവിക്കാന്നല്ല, അങ്ങനെ തന്നെ അവന്റെ പറയേണ്ടടുത്ത് പറയണം, അല്ലാത്തടത്ത് എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ സുധി സുധി.
ആ. ആ.
ഈ കഴിഞ്ഞ ദിവസം എന്തോ പറഞ്ഞപ്പോഴും സുധിയുടെ കാര്യം പറയുന്നത് കേട്ട് ഫേസ്ബുക്കിനകത്ത് ഞാൻ കണ്ടു.
ആ.
അന്നേരം ബിഗ് ബോസിൽ പോയാലും സുധിയാ, എന്റെ സുധിച്ചേട്ടന് വേണ്ടിയിട്ടാ എല്ലാം.
ബിഗ് ബോസിന് പോയാലും സുധിയാണ്. ആ. ആ. അല്ലാണ്ട് സ്വ- അല്ലാണ്ട് സ്വന്തം കാര്യത്തിനല്ല.
സ്വന്തം കാര്യമല്ല പുള്ളിക്കാരി, പുള്ളിക്കാരി എല്ലാം സുധിക്ക് വേണ്ടിയിട്ടാ.
ഉം.
പുള്ളിയുടെ സ്വന്തം കാര്യമോ മക്കൾക്ക് വേണ്ടിയോ ഒന്നുമല്ല.
ആ.
പു- പുള്ളിക്കാരിയെ സംബന്ധിച്ച് മക്കൾക്ക് വേണ്ടിയോ ഏഹ് കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല.
ഉം. ഉം.
മരിച്ചുപോയി, നമ്മൾ മരിച്ചുപോയ ഒരാളെ കുറിച്ച് പറയണം.
ഉം.
പക്ഷേ ഏത് സമൂഹ സഭയിടത്തി എന്നാലും എൻ്റെ സുധി എൻ്റെ സുധി, ആ, കുഞ്ഞുങ്ങളുടെ കാര്യം പറയണം.
ഉം.
ഉം, ആ മൂത്ത ഒരു കൊച്ചനുണ്ട്, അവൻ്റെ കാര്യം പറയണം.
ഉം.
കിച്ചു അവൻ്റെ കാര്യം പറയണം.
ഉം.
എല്ലാവരുടെയും കാര്യം പറയണം.
ഉം.
ഇത് പുള്ളിക്കാരി അങ്ങനെ ഒരു ഇതായിപ്പോയി. അത് കാരണം ഞങ്ങൾക്കൊന്നും വലിയ താല്പര്യമില്ല.
ഉം.
പിന്നെ ഇനി നമുക്കറിയത്തില്ല വേറെ കാര്യങ്ങളൊന്നും.
ഉം.
അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടല്ലോ, രേണു സുധിയുടെ അയൽവക്കക്കാരി ചേച്ചിയുടെ പ്രതികരണമാണ് കണ്ടത്. അവളുടെ നാടകം, അവളുടെ അഹങ്കാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അവരുടെ ആ ഒരു ആ ഒരു അയൽവക്കക്കാരി ചേച്ചി പറയുന്ന കേൾക്കുമ്പോൾ അറിയാം. കാരണം അവരും ഒരു അമ്മയാണ്, ഒരു സ്ത്രീയാണ്, ഒരു ഭാര്യയാണ്. അവരുടെ ഭർത്താവ് മരിച്ചു പോയിട്ടുള്ളതാണ്. അവരുമൊക്കെ മക്കളെയൊക്കെ വളർത്തുന്നതാണ്. പക്ഷെ ഇവളെ പോലെ ഈ ഒരു മരിച്ചുപോയ ഭർത്താവിന്റെ പേരിൽ ഇങ്ങനെ മുതലെടുപ്പ് നടത്തുന്ന, അല്ലെങ്കിൽ ആ ഒരു മരണപ്പെട്ടു പോയ കലാകാരന്റെ പേരിൽ ഇപ്പോഴും കരഞ്ഞ് നാടകം കാണിക്കുന്ന ഇവളെ അവരാരും വിശ്വസിക്കത്തുമില്ല, സപ്പോർട്ട് ചെയ്യത്തുമില്ല. അവരൊക്കെ ഇവള് ഈ ഒരു ബിഗ് ബോസ് ഷോയിലുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഷോ കാണാൻ അവർക്കൊക്കെ മടുപ്പാണ്, അല്ലെ വെറുപ്പാണ്. എന്തിനാണ് ഇവളെ ആ ഒരു ഷോയിലേക്ക് കൊണ്ടുവന്നതെന്നാണ് അവരുടെയൊക്കെ അഭിപ്രായം. ഒരു അയൽവക്കക്കാർ പോലും ഇവളെ കുറിച്ചൊരു നല്ല വാക്ക് പറയുന്നില്ല.
അപ്പൊ പിന്നെ ഇവളുടെ അവളെ അറിയാവുന്ന അവളുടെ നാട്ടുകാരും അയൽവക്കക്കാരും പോലും അവർ അവളെ കുറിച്ച് നല്ലൊരു വാക്ക് പറയാതിരിക്കുമ്പോൾ ഇവളുടെ പ്രവൃത്തി, ഇവളുടെ ഈ പ്രവൃത്തി ദൂഷ്യം കൊണ്ടാണ് നമ്മൾ അവളെ വിമർശിക്കുന്നത്. അവൾ നല്ല പ്രവൃത്തികൾ ചെയ്താൽ തീർച്ചയായിട്ടും അവൾ അംഗീകരിക്കപ്പെടും. പക്ഷെ അവളുടെ പ്രവൃത്തികൾ വളരെ മോശമാണ്. ഇപ്പൊ ഇപ്പൊ അവളുടെ പഴയ ഒരുപാട് കഥകൾ പുറത്ത് വരുന്നുണ്ട്. എന്തായാലും അവൾ ബിഗ് ബോസിൽ നിന്ന് വരട്ടെ, വരുമ്പോ നമുക്കറിയാം അവളുടെ അവിഹിത കഥകൾ സത്യമാണോ, ഗർഭാലസിപ്പിക്കൽ അതൊക്കെ സത്യമാണോ എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ ഇവരെ കുറിച്ച് ഇവളുടെ പ്രവൃത്തികളെയാണ് വിമർശിച്ച് വീഡിയോ ഇടുന്നത്. അപ്പൊ ഒരുപാട് ആൾക്കാർ വന്ന് കമന്റ് ഇടുന്നു, നീയൊക്കെ അവളുടെ കുറ്റം പറയുന്നില്ലേ? കുറ്റം കാണിച്ചാൽ പറയുക തന്നെ ചെയ്യും. നമ്മൾ ആരുടെയും വീട്ടിൽ പോയി ഒളിഞ്ഞു നോക്കിയിട്ടല്ല ഇവരെ കുറിച്ചിട്ടൊക്കെയുള്ള വീഡിയോ ഇടുന്നത്. ഇവർ പബ്ലിക്കായിട്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ ഇവർ പങ്കുവയ്ക്കുന്ന വീഡിയോസിൽ അല്ലെ ഇവർ ചെയ്യുന്ന പ്രവൃത്തികളെയാണ് നമ്മൾ വിമർശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവൾക്കെതിരെ വിമർശന വീഡിയോകൾ ഇടുന്നത്. ഇനിയും തുടരുക തന്നെ ചെയ്യും. ഇവളുടെ ഈ ഒരു കള്ളക്കളികൾ ജനങ്ങളെ മനസ്സിലാക്കുന്നത് വരെ, ജനങ്ങൾ മനസ്സിലാക്കുന്നത് വരെ ഇവളെ കുറിച്ചുള്ള വിമർശന വീഡിയോകൾ ഇനിയും ഇടുക തന്നെ ചെയ്യും.